Hello, welcome to Dhanalaxmi. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിനോട് ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ വീഡിയോയിലോട്ട് കടക്കാം. വേറെ ഒന്നുമല്ല, ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് അല്പം ലേറ്റായിട്ടാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കുറച്ച് ആൾക്കാർ പേഴ്സണൽ റീഡിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്ക് കാരണമാണ് വീഡിയോ അല്പം ലേറ്റായി പോയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഡിസംബർ 1 ആണ്. അപ്പോൾ ഡിസംബർ 1 നിങ്ങൾക്ക് എങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന മാറ്റങ്ങൾ, അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ 4 കാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കാർഡ് എടുത്തതിൽ എനിക്ക് 4 കാർഡാണ് ഞാൻ എടുത്തത്. ഒരു ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, മെജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്, the world കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ അല്ലെങ്കിൽ ഈ വീഡിയോസ് കാണുന്ന കുറേ ആൾക്കാർ ആരെങ്കിലും കുറേ നാളായി നിങ്ങൾ എന്തോ ഒരു കാര്യം ആഗ്രഹിക്കുന്നു, അതെല്ലാം ഉടൻ നടക്കാൻ പോകുന്നുവെന്ന് ഇവിടെ കാണിക്കുന്നു. മെജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി മിറാക്കിൾസ് വരുന്നുണ്ട്. ഒത്തിരി നാളായി നിങ്ങൾ ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ഒരു സ്വപ്നം പോലെ കൊണ്ട് നടന്നു, ഇതുവരെയായിട്ട് അത് നടന്നില്ല. എന്നാൽ ആ കാര്യം എന്തോ ആയിക്കോട്ടെ, അത് നടക്കാൻ പോകുന്നു ഒരു സൂചന മെജീഷ്യൻ കാർഡ് ഇവിടെ തരുന്നുണ്ട്. അതുമാത്രമല്ല, പലതരത്തിലുള്ള മിറാക്കിൾസും നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അപ്പം ഇതുവരെയുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഒരു ഫലമായിട്ട് തന്നെ അത് കാണാം. പിന്നെ കുറേ ആൾക്കാർ വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നു. ചിലപ്പം വിദേശത്തൊരു ജോലിയാകാം, അല്ലെങ്കിൽ മറ്റു ചിലർ വിദേശത്ത് പോകാൻ ഒത്തിരി ആഗ്രഹിക്കുന്ന ആൾക്കാർ കാണും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു പോസിറ്റീവ് സിറ്റുവേഷൻ വരാൻ പോകുന്നുവെന്നും ഇവിടെ കാണിക്കുന്നു. നല്ലൊരു സമയമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ the lovers card വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു ട്രൂ ലവ്, സത്യസന്ധമായ ഒരു പ്രണയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. കള്ളവും ചതിയും ഇല്ലാത്ത സത്യസന്ധമായ ഒരു പ്രണയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാം. അവിടെ ഒരു ചതിയും വഞ്ചനയും ഇല്ലാത്ത പ്യുവർ ഒരു പ്രണയം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ last card king of pentacles. നിങ്ങൾക്കൊരുപാട് പണം ലഭിക്കാൻ പോകുന്നു. ഒരു പക്ഷേ നിങ്ങൾക്കൊരു ലോട്ടറി ആകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി നാളായി ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു ചിട്ടിയിൽ നിന്നാകാം. അങ്ങനെ നിങ്ങൾക്ക് ഒത്തിരി പണം ലഭിക്കാൻ പോകുന്നുണ്ടെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എൻ്റെ വ്യൂവേഴ്സിന് എല്ലാ പേർക്കും ദൈവത്തിൻ്റെ, യൂണിവേഴ്സിൻ്റെ അനുഗ്രഹവും നന്മകളും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.